രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മൂന്നംഗ സംഘം മർദ്ദിച്ചു. വാഹനത്തിന്റെ ചില്ലടക്കം തല്ലി തകർത്തു.
എന്തുവാടെ പ്രശ്നം? എന്തുവാടെ കാണിക്കുന്നേ?
കൊല്ലം കൊട്ടിയത്താണ് സംഭവം. ബൈക്കിൽ പോയ മൂന്നംഗ സംഘം ആംബുലൻസിന് മുന്നിൽ നിന്ന് മാറാതായതോടെ ഡ്രൈവർ ഹോണടിച്ചു. ഇതിൽ പ്രകോപിതരായാണ് ആംബുലൻസ് തടഞ്ഞ് ഡ്രൈവറെ മർദ്ദിച്ചതും വാഹനം തല്ലി തകർത്തതും. പ്രതികളിൽ ഒരാളെ കൊട്ടിയം പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്വേഷണം തുടരുന്നു. Malayalam television, കൊല്ലം.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.